Hi, hello, good morning. എന്താ രാവിലെ എല്ലാവരും പരിപാടി? ഞാൻ ദിവസം ആ, രാവിലെ ഓരോരോ വിശേഷങ്ങൾ എൻ്റെ കൂട്ടുകാരായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇനി ഇത് റിമൂവ് ചെയ്യുന്നത് വരെ വേറെ വീഡിയോകളൊന്നും എൻ്റെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് തരാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഓരോ ദിവസത്തെയും കാര്യങ്ങൾ എൻ്റെ കൂട്ടുകാരായിട്ട് ഷെയർ ചെയ്യാണ് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ദിവസം എന്തെങ്കിലും നിങ്ങളോട് കുറച്ച് നേരം വർത്തമാനം പറയുകയൊക്കെ ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിനൊരു സന്തോഷം, പിന്നെ എൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. കാരണം വെച്ച് കഴിഞ്ഞാൽ കുറേ ഗ്യാപ്പായി പോകും, അല്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ തമ്മിൽ കാണാൻ പറ്റാത്തൊരവസ്ഥയാവും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇനി ഒരു ഇരുപത്തഞ്ച് ദിവസം എന്ന് പറയുമ്പോൾ ഇന്നിപ്പോൾ മൂന്ന് ദിവസമേ ആയിട്ടുള്ളൂ. ഇനി ഇരുപത്തിരണ്ട് ദിവസം നമ്മൾ പിന്നെ എന്താ വെയിറ്റ് ചെയ്യണം. അത് കഴിഞ്ഞാൽ ഇതിപ്പോൾ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് കൈ കൊണ്ടൊന്നും ചെയ്യാനും പറ്റത്തില്ല. കൈ അങ്ങനെ ഭയങ്കര സ്റ്റിഫായിട്ട് നിൽക്കും. പിന്നെ അതൊന്ന് എന്താ പറയുക, ഫിസിയോതെറാപ്പിയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ആ, ഒന്ന് എന്താ പറയുന്നത് റെഡിയാക്കി എടുക്കാനും സമയം പിടിക്കും. അതുകൊണ്ട് അത്രയും ദിവസങ്ങളിൽ ഇങ്ങനെ ഓരോ ദിവസങ്ങളും ഓരോരോ വിശേഷങ്ങൾ എൻ്റെ കൂട്ടുകാരായിട്ട് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്ന് മൂന്ന് ദിവസം ആയിട്ടേ ഉള്ളൂ. അപ്പോൾ പക്ഷേങ്കിൽ എനിക്കിന്ന് എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര അകത്താണെങ്കിൽ ഒരു ഇറിറ്റേഷൻ, ചൊറിച്ചിലോ ബുദ്ധിമുട്ടുകളൊക്കെ നടക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഈ മുട്ട് ഈ സാധനത്തിനകത്തോട്ട് വന്ന് മുട്ടുമ്പം നല്ലതായിട്ട് നീറുന്നു. എനിക്ക് തോന്നുന്നു ആ വീണ സമയത്ത് അവിടെ എന്തെങ്കിലും ചെറുതായിട്ട് തൊലി പോയിട്ടുണ്ടായിരുന്നോ എന്തോന്ന് അറിയത്തില്ല. അവരതൊന്നും നോക്കാതെ അങ്ങനെ പ്ലാസ്റ്റർ ഇട്ടതായിരിക്കും. ഇപ്പം എനിക്ക് തോന്നുന്നു അവിടെ ആ ഒരു നമുക്ക് ഈ മുറിഞ്ഞെടുത്ത് ഇങ്ങനെ ഒരയുമ്പോൾ ഒരു വേദന വരത്തില്ലേ, ആ ഒരു വേദന ഭയങ്കര ബുദ്ധിമുട്ട്. അതിൻ്റെ കൂടെ ഈ സാധനം ഇങ്ങനെ തൂക്കിയിട്ടിട്ട് എൻ്റെ കഴുത്ത് വേദനിച്ചിട്ടാണെങ്കിൽ എനിക്ക് പറയാൻ വയ്യ. കാരണം വെച്ചാൽ ഈ വെയിറ്റ് നമ്മുടെ കഴുത്തെ തൂക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആണെന്നുണ്ടെങ്കിൽ അതൊരു വിഷമം. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഈ കഴുത്തിൽ ഈ വെയിറ്റ് എനിക്ക് ഒരുപാട് നേരം തൂക്കാൻ പറ്റുന്നില്ല. ഇത് ഊരി ഇടാനും പറ്റുന്നില്ല, തൂക്കി ഇടാനും പറ്റാത്തൊരവസ്ഥ. കിടക്കാൻ പറ്റുന്നില്ല, കിടന്നു കഴിഞ്ഞാൽ കൊണ്ട് ഉറങ്ങാൻ പറ്റുന്നില്ല, വല്ലാത്തൊരു ഏഹ്, ബുദ്ധിമുട്ട്. അതുകൊണ്ട് ഇതിങ്ങനെ തൂക്കിക്കൊണ്ട് നടക്കുവാണ്. പിന്നെന്താ, ഇന്ന് രാവിലെ ആണെന്നുണ്ടെങ്കിൽ ഇന്നലെ ഞാനാണെങ്കിൽ അപ്പത്തിന് അരച്ച് വെക്കാൻ വേണ്ടി അരിയൊക്കെ ഇട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്ന് അപ്പമാണ് ഉണ്ടാക്കിയത്. അപ്പോൾ രാവിലെ അച്ഛനെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് പോയി. അപ്പവും ആ, കടലക്കറി ഉണ്ടാക്കി. പിന്നെ ഇന്നലെ ആണെന്നുണ്ടെങ്കിൽ മീൻകറി ആ, രാത്രി വെച്ച് വെച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് രാവിലെ ആ, ഇച്ചിരി വൈറ്റ് റൈസ് വെച്ചു. പിന്നെ എന്നാ ചെയ്തു, രാവിലെ അപ്പവും കടലക്കറിയും എല്ലാവരും കഴിച്ചു. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അച്ഛൻ ഇന്ന് ചോറ് കൊണ്ടുപോയി. ഇന്ന് ചോറും മീൻകറിയും കൂടെ അച്ഛൻ കൊണ്ടുപോയി. അത് കഴിഞ്ഞിട്ട് അപ്പൂസ് ഇന്ന് ഹാഫ് ഡേ ആണ്. ഇവിടെ നമ്മുടെ ബഗൽഗുണ്ട എന്ന് പറയും, നമ്മുടെ ഇവിടുന്ന് അടുത്തായിട്ട് അവരുടെ ജാത്രയാണ്, എന്ന് വെച്ചാൽ ഉത്സവമാണ് അവരുടെ ആ ഏരിയയുടെ. അതുകൊണ്ട് ഇന്ന് സ്കൂൾ ഹാഫ് ഡേ. അതുകൊണ്ട് അപ്പൂസിന് ഉച്ചയ്ക്കൊന്നും കൊണ്ടുപോകണ്ടായിരുന്നു. അതുകൊണ്ട് അപ്പൂസ് രാവിലെ ആ, അപ്പവും കടലക്കറിയും കഴിച്ചിട്ട് പോയി. ഉച്ചയ്ക്ക് അവൻ വീട്ടിൽ വരും. അതുകൊണ്ട് പിന്നെ അവൻ ഉച്ചയ്ക്ക് തന്നെ കൊണ്ടുപോകണ്ടായിരുന്നു. അപ്പൂസ് ഉച്ചയ്ക്ക് വരുന്നത് കൊണ്ട് അച്ഛൻ ചോറ് കൊണ്ടുപോയി. അച്ഛൻ വെറും ചോറ് മീൻകറി മാത്രം കൊണ്ടുപോയി. ആ, പിന്നെന്താ പറയുന്നത്, ഇവിടെ തോരൻ വെക്കൽ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. എന്തെങ്കിലും ഒരു കറി അങ്ങനെയൊക്കെ ആയിട്ട് അഡ്ജസ്റ്റ്മെന്റ് ആണ് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ ഇപ്പോൾ രാവിലെ രണ്ട് അപ്പം എടുത്തു. അപ്പോൾ കടലക്കറിയുണ്ട്, മീൻകറിയുണ്ട്, എന്ത് വേണേലും എടുക്കാം. അപ്പോൾ അതാണ് എൻ്റെ ഈ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അത് കഴിഞ്ഞിട്ട് ബിദിക്കുട്ടനാണെന്നുണ്ടെങ്കിൽ അവന് ഞാൻ എഗ് റൈസ് ഉണ്ടാക്കി. ആ, അച്ഛൻ എല്ലാം അരിഞ്ഞു എടുത്തൊക്കെ തന്നു. അപ്പം ഞാൻ ഒറ്റ കൈ വെച്ചിട്ട് പറ്റുന്ന രീതിയിലൊക്കെ ആക്കിയിട്ട് എഗ് റൈസും പിന്നെ ഈ എന്താ പറയുക ചിക്കൻ്റെ ലിവർ അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഫ്രൈ ആക്കിയിട്ട് അതും കൂടെ അവന് കൊടുത്തു വിട്ടു.
അങ്ങനെ എല്ലാവരും തട്ടിക്കൂട്ടിയൊക്കെ പറഞ്ഞു വിട്ടു കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ അടുക്കളയിലേക്ക് കയറിയതാണ്. അപ്പോൾ രണ്ട് അപ്പം എടുത്തിട്ടുണ്ട്. ഇത് അപ്പം ദോശയാണ്. നമ്മൾ ഈ അപ്പത്തിൻ്റെ പാത്രത്തിനകത്തല്ല ഉണ്ടാക്കുന്നത്. ആക്ച്വലി ഇന്ന് ആ അവിടുത്തെ ഉത്സവത്തിന് ഇന്ന് ആക്ച്വലി പറയുന്ന അവിടെ ഊണുണ്ട്. അപ്പം എൻ്റെ ഫ്രണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു ഇന്ന് ഉച്ചക്കലത്തിന് ഊണിന്. പക്ഷേ ഈ കൈ വയ്യാത്തതുകൊണ്ട് എൻ്റെ ഊണ് മിസ്സായി എൻ്റെ ചക്കരകളെ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പോയപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ ഇട്ടായിരുന്നു. മുദ്ദയും മട്ടൻ കറിയൊക്കെ നല്ല അടിപൊളി ഊണാണ് അവിടെ കിട്ടുന്നത്. പക്ഷേ എനിക്ക് പോകാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് അതെനിക്ക് മിസ്സായി. പിന്നെന്താ, പിന്നെ ഇതൊക്കെ തന്നെയാണ് വിശേഷങ്ങൾ. ഒറ്റ കൈ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാത്തതിൻ്റെ സങ്കടം അത് വേറെ. അപ്പോൾ രാവിലെ കുറച്ച് കടലക്കറി എടുത്തത് ബാക്കിയുണ്ട്. ആർക്കോ വിളമ്പിയതാണ്, എല്ലാവരും കുറേശ്ശെ കഴിച്ചിട്ട് ബാക്കി അവിടെ വെച്ചിരുന്നതാണ്. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് കറിയും കൊണ്ട് എടുത്തു. അപ്പോൾ എൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. ഇനിയിപ്പോൾ ഇത് പെട്ടെന്നൊന്നും നടക്കുന്ന കാര്യമല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് പതിയെ എന്താ പറയുന്നത്, ഒരിടത്ത് പോയി ഇരുന്ന് സമാധാനമായിട്ട് ഇടത് കൈ കൊണ്ട് മുറിച്ചൊക്കെ കഴിക്കാൻ പറ്റൂ. അതുകൊണ്ട് ഇച്ചിരി ടാസ്ക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ അവിടെ പോയിരുന്ന് സമാധാനമായിട്ട് കഴിക്കിട്ട്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കൊക്കെ എന്തായിരുന്നു രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്? എൻ്റെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. അധികമായിട്ട് എന്താ പറയാനുള്ളത്, വേറെ ഒന്നും നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനെ കൊണ്ട് ഇല്ല. ഈ ഒറ്റ കൈയും വെച്ചിട്ട് ഞാൻ എന്നാ ചെയ്യാൻ പറ്റും? എനിക്ക് സത്യം പറഞ്ഞാൽ എല്ലാവരും പോയി കഴിയുമ്പോൾ ഉണ്ടല്ലോ ഒരു മാനസിക സംഘർഷം എന്ന് പറഞ്ഞാൽ അത്ര സംഘർഷം. ഇന്നലെ തന്നെ എത്രയോ പേര് ഫോൺ ചെയ്തു, ആരുടെ ഫോണും എടുത്തില്ല. ഞാൻ ഫോൺ ഫുള്ള് സൈലൻറ്റിലിട്ടിട്ട് അങ്ങനെ അങ്ങ് ഇരുന്ന് ആരോട് ഫോണിൽ പോലും സംസാരിക്കാനൊരു ഇൻട്രസ്റ്റ് ഇല്ല. ആ ഒരു അവസ്ഥ എനിക്ക്. അപ്പോൾ ഇങ്ങനത്തുള്ള കാര്യങ്ങളിലൂടെ ഞാൻ കടന്നു പോകുന്നു. അപ്പോൾ എപ്പോഴും പറയാറുള്ളത് പോലെ എൻ്റെ കൂട്ടുകാരെന്നെ പ്രാർത്ഥനയിൽ ഓർക്കുക. നമുക്ക് ഇടത് കൈ കൊണ്ടൊക്കെ കഴിച്ചും എടുത്തുള്ള ശീലമൊന്നുമില്ല, അതൊന്ന് പ്രാക്ടീസായി വരണം. അതിലൂടെ കൈയുടെ വേദന വല്ലാത്ത വേദനയുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് ഉള്ളിൽ ചൊറിച്ചിൽ, അങ്ങനത്തുള്ള ബുദ്ധിമുട്ട്, അങ്ങനത്തെ ഓരോ പ്രശ്നത്തിലൂടെ കടന്നു പോകുന്നു. അപ്പം ദിവസം ഇങ്ങനത്തെ വിശേഷങ്ങൾ എൻ്റെ കൂട്ടുകാരായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് മൂന്ന് ദിവസമായി, ഇനി ഇരുപത്തിരണ്ട് ദിവസമുണ്ട്. എന്തെല്ലാം കാണണം. ഈ പ്ലാസ്റ്റർ ഇട്ടോണ്ട് എത്ര നാൾ ഇരിക്കുമെന്ന് എനിക്കറിയത്തില്ല. കാരണം എനിക്ക് വേദന വല്ലാണ്ട് വരുന്നുണ്ട്. അധിക വേദനയാണെന്നുണ്ടെങ്കിൽ ഞാനിത് ഓപ്പൺ ചെയ്യിക്കേണ്ടി വരും. കാരണം വെച്ചാൽ മുട്ട് നല്ല നീറ്റലുണ്ട്. നോക്കണം എത്രത്തോളം പറ്റുമെന്ന് നോക്കട്ടെ. ഇന്നലെ ആക്ച്വലി ഒന്ന് ഡോക്ടറെ പോയി കാണിക്കാമെന്ന് വിചാരിച്ചു, പിന്നെ ഞാൻ വിചാരിച്ചു ഇട്ടതല്ലേ, നോക്കാം കുറച്ച് ദിവസം കൂടെ നോക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വിട്ടാണ്. അപ്പം എൻ്റെ കൂട്ടുകാരുണ്ടല്ലോ, ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. പിന്നെ പിന്നെ വേറെ ഒന്നുമില്ല. അപ്പോൾ നമുക്ക് ഉടനെ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Take care, bye, see you.